മഹാരാഷ്ട്രയിലെ ഇ വൈ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന മലയാളി യുവതി അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ പരാമർശത്തിനെതിരെ കോൺഗ്രസ്. ധനകാര്യമന്ത്രിക്ക് അദാനിയുടെയും അംബാനിയുടെയും വേദനയെ മനസ്സിലാകൂവെന്ന് എ I C C സംഘടനാ general secretary K C Venugopal M P പ്രതികരിച്ചു. എത്ര പഠിച്ച് എവിടെ എത്തിയാലും മനഃശക്തി ഉണ്ടാക്കണമെന്ന് കുടുംബാംഗങ്ങൾ പറയണമെന്ന പരാമർശം നിർമ്മല സീതാരാമൻ നടത്തിയിരുന്നു.
നിർമ്മല സീതാരാമന്റെ പരാമർശം ക്രൂരമെന്നാണ് കെ സി വേണുഗോപാൽ എക്സിൽ കുറിച്ചത്. അന്നയെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തിയ നിർമ്മല സീതാരാമന്റെ വാക്കുകൾ വേദനാജനകമെന്നും അറപ്പുളവാക്കുന്നതാണെന്നും കെ സി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. കോർപ്പറേറ്റുകളായ അദാനിയുടെയും അംബാനിയുടെയും വേദന മനസ്സിലാക്കും, എന്നാൽ കഠിനപ്രയത്നം ചെയ്യുന്ന യുവാക്കളുടെ വേദന മനസ്സിലാക്കില്ലെന്നും ആർത്തിമൂത്ത കോർപ്പറേറ്റ് സംവിധാനം അന്നയെപ്പോലുള്ളവരെ തൊഴിലില്ലായ്മയുടെ കാലഘട്ടത്തിൽ തൊഴിൽ നേടിയിട്ടും ചൂഷണം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി കാണില്ലെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. മനഃശക്തി വർദ്ധിപ്പിക്കാനുള്ള വഴികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും പഠിപ്പിച്ചാൽ സമ്മർദ്ദത്തെ അതിജീവിക്കാനാകുമെന്നും ഈശ്വരചിന്തയും ധ്യാനവും മനഃശക്തി വർദ്ധിപ്പിക്കാൻ സഹായകമാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. എത്ര പഠിച്ച് എവിടെ എത്തിയാലും മനഃശക്തി ഉണ്ടാക്കണമെന്ന് കുടുംബാംഗങ്ങൾ പറയണമെന്നും ദൈവികമായിട്ടാണ് അത് വരേണ്ടതെന്നും നല്ല മനഃശക്തിയുണ്ടെങ്കിലേ വെല്ലുവിളികളെ നേരിടാനാകൂവെന്നും അതിനായി ധ്യാനം ഏറെ സഹായകരമാകുമെന്നും നിർമ്മല സീതാരാമൻ അഭിപ്രായപ്പെട്ടു. നല്ല ചാർട്ടേഡ് അക്കൗണ്ടന്റ് കോഴ്സ് പഠിച്ചിട്ട് ജോലിക്ക് കയറിയ പെൺകുട്ടി ജോലിഭാരം താങ്ങാനാകാതെ മരിച്ച ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായെന്ന് പറഞ്ഞാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. Amrita news, New Delhi.